മിനി കാപ്പന് കേരള സർവകലാശാല രജിസ്ട്രാറുടെ ചുമതല നൽകിയ വി സിയുടെ നടപടിക്കുൾപ്പെടെ സ്റ്റേ വേണമെന്ന ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ ആവശ്യം നിരാകരിച്ച ഹൈക്കോടതി. അനിൽകുമാറിന്റെ ഹർജിയിൽ തിങ്കളാഴ്ച വാദം കേൾക്കാമെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. സർവകലാശാലയിൽ എലിയും പൂച്ചയും കളിയാണെന്നും കോടതി പരിഹസിച്ചു.
സർവകലാശാല ജോയിന്റ് രജിസ്ട്രാർക്ക് രജിസ്ട്രാറുടെ ചുമതല കൂടി കൈമാറിയ വി സിയുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ കെ എസ് അനിൽകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ച് സർവകലാശാലയിൽ എലിയും പൂച്ചയും കളിയാണെന്നും പരിഹസിച്ചു. മിനി കാപ്പന് കേരള സർവകലാശാല രജിസ്ട്രാറുടെ ചുമതല നൽകിയ വി സിയുടെ നടപടിക്കുൾപ്പെടെ സ്റ്റേ വേണമെന്ന കെ എസ് അനിൽകുമാറിന്റെ ആവശ്യം പക്ഷെ ഹൈക്കോടതി നിരാകരിച്ചു. തിങ്കളാഴ്ച അനിൽകുമാറിന്റെ ഹർജിയിൽ വാദം കേൾക്കാമെന്ന നിലപാടെടുത്ത കോടതി വി സിയോടും സർവകലാശാലയോടും വിശദീകരണം തേടി. രജിസ്ട്രാറുടെ ചുമതല നിർവഹണം വൈസ് ചാൻസലർ തടസ്സപ്പെടുത്തുന്നുവെന്നും രജിസ്ട്രാർ സ്ഥാനത്ത് നിന്നുള്ള സസ്പെൻഷൻ നിയമവിരുദ്ധമാണെന്നും കെ എസ് അനിൽകുമാറിന്റെ ഹർജിയിൽ വാദമുന്നയിക്കുന്നു. വി സിയുടെ സസ്പെൻഷൻ ഉത്തരവ് നിയമനാധികാരിയായ സിൻഡിക്കേറ്റ് റദ്ദാക്കി. എന്നിട്ടും സർവകലാശാല സിൻഡിക്കേറ്റിന്റെ തീരുമാനം വി സി നടപ്പാക്കുന്നില്ല. ജോയിന്റ് രജിസ്ട്രാർക്ക് ചുമതല കൈമാറിയ വി സിയുടെ നടപടി റദ്ദാക്കണമെന്നുമാണ് കെ എസ് അനിൽകുമാറിന്റെ ഹർജിയിലെ ആവശ്യം. ജനം, കൊച്ചി.